അസ്സലാമു അലൈക്കും. എത്ര വലിയ കടമുണ്ടെങ്കിലും ആ കടങ്ങളൊക്കെ വീടാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ എല്ലാ പ്രശ്നങ്ങൾക്കും മരുന്നുണ്ടല്ലോ. എത്ര വലിയ കടമുണ്ടെങ്കിലും ആ കടങ്ങൾ കൊണ്ട് ആരും വിഷമിക്കണ്ട കേട്ടോ. ഈ കടങ്ങളൊക്കെ പെട്ടെന്ന് വീടാനുള്ളൊരു മാർഗമാണ് പറയുന്നത്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഞാൻ താങ്കൾക്ക് ഒരു ദുആ പഠിപ്പിച്ചു തരട്ടെയോ? അത് പതിവാക്കുകയാണെങ്കിൽ താങ്കൾക്ക് ഉഹദ് മലയോളം കടമുണ്ടെങ്കിലും അള്ളാഹു അത് വീട്ടി തരുന്നതാണ്. എന്നിട്ട് ഇങ്ങനെ ഓതുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സൂറത്താണ് സൂറത്തു ആൽ ഇമ്രാൻ. സൂറത്തു ആൽ ഇമ്രാനിലെ 26-ാമത്തെ ആയത്താണ് കടങ്ങൾ പെട്ടെന്ന് വീടാൻ വേണ്ടി നാം പതിവാക്കേണ്ട ആയത്ത്. ഈ ആയത്ത് എല്ലാ ദിവസവും പതിവാക്കി വന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കടങ്ങളൊക്കെ വീടി കിട്ടാനുള്ള മാർഗം അള്ളാഹു കാണിച്ചു തരുന്നതാണ്. കാരണം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കടമുള്ളവരൊക്കെ ഈ ആയത്ത് പതിവാക്കുക. ഇനി ഏതാണ് ഈ ആയത്തെന്ന് പറയാം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി എന്ന് തുടങ്ങിയിട്ട് ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ ഇതുവരെയാണ് നാം ഓതേണ്ടത്. ഈ ആയത്ത് എല്ലാ ദിവസവും നിങ്ങൾക്ക് കഴിയുന്നത്ര എണ്ണം പതിവാക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാ കടങ്ങളും വീടാനുള്ള മാർഗം അള്ളാഹു കാണിച്ചു തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.